ഹായ് ഗെയ്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളെ ഠാക്കൂർ കാ കുവാം എന്ന ചാപ്റ്ററാണ്. അത് റൈറ്റ് ഡൗൺ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് പ്രേംചന്ദ്. അപ്പോൾ അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മളെ പ്രേംചന്ദ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ റൈറ്റിങ്സിൽ ഒരുപാട് കാര്യങ്ങൾ, കുറേ ഉപന്യാസങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ കഹാനികൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിലെ ഒരു കഹാനിയാണ് ഠാക്കൂർ കാ കുവാം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് നമ്മൾ ഉപന്യാസ സാമ്രാട്ട് എന്നറിയപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വിളിക്കുന്നുണ്ട്. നവാബ് റായ് എന്ന പേരിലും ധനപത് റായ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട് അദ്ദേഹം. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ പ്രേംചന്ദിനെ പറ്റി നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. കാരണം ഈ ഒരു ചാപ്റ്ററിൽ ഏതെങ്കിലും ടിപ്പണി ചോദിക്കുകയാണെങ്കിൽ പ്രേംചന്ദിനെ പറ്റിയിട്ട് നാലോ അഞ്ചോ ലൈൻസ് ഫസ്റ്റ് എഴുതി വെക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ പ്രേംചന്ദ് എന്തായിരുന്നു? ഉപന്യാസ സാമ്രാട്ടാണെന്ന് പറഞ്ഞു. അതുപോലെ ഒരുപാട് രചനകൾ എഴുതിയിട്ടുണ്ട്. ഠാക്കൂർ കാ കുവാം, അതുപോലെ പൂസ്കി രാത്ത്, കഫൻ എന്ന് പറഞ്ഞിട്ടുള്ള കുറേ കഹാനികൾ, പിന്നെ രംഗഭൂമി, കർമ്മഭൂമി, അങ്ങനെയുള്ള കുറേ ഉപന്യാസങ്ങളൊക്കെ അദ്ദേഹം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. പിന്നെ ഈ ചാപ്റ്ററിലെ ആ ഒരു ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ജോഗു, ഗംഗി, അതുപോലെ തന്നെ ഠാക്കൂർ, സാഹു എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് വ്യക്തികൾ കൂടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ജോഗു, ഗംഗി എന്ന് പറയുമ്പോൾ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരും ഠാക്കൂർ അതുപോലെ തന്നെ സാഹു എന്ന് പറയുന്നത് ഉയർന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരുമാണ്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ സാധിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജാതി വ്യവസ്ഥേനെയാണ് മെയിനായിട്ട് സൂചിപ്പിക്കുന്നത്. ഇവിടെ ജോഗു എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ്. ഗംഗി അദ്ദേഹത്തിന്റെ വൈഫാണ്. അപ്പോൾ ഈ ഒരു ജോഗു അവിടെ അസുഖമായിട്ട് കിടക്കുന്ന സമയത്ത് വെള്ളം കിട്ടാത്തൊരവസ്ഥയിലേക്ക് എത്തുകയും, അതായത് ഉയർന്ന ജാതിയിൽപ്പെട്ട ഠാക്കൂറിന്റെ കിണറിലേക്ക് പോവുകയും അവിടെ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെള്ളം എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് നമ്മളെ ജോഗു അവിടെ അഴുകിയ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാ കാഴ്ചയാണ് അവിടെ കണ്ടുവരുന്നത്. ഓക്കെ, അപ്പോൾ താഴ്ന്ന ജാതിക്കാരുടെ അവസ്ഥയെ പറ്റിയിട്ട് മെയിനായിട്ട് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കറിയാം നമ്മളെ ഗംഗി എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി അദ്ദേഹം താഴ്ന്ന ജാതിയിൽപ്പെട്ട വ്യക്തിയാണെന്ന് പറഞ്ഞു. തന്റെ ഭർത്താവിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാൻ തയ്യാറായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുപോലെ അൺപഡ്, വിദ്യാഭ്യാസമില്ലാത്തൊരു വ്യക്തിയാണ് ആര് നമ്മളെ ഗംഗി എന്ന് പറയുന്നത്. അതുപോലെ ജോഗുവും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഗ്രാമത്തിൽ രണ്ട് കിണറുകളുണ്ട്, അതായത് നമ്മളെ സാഹുവിന്റെയും അതുപോലെ തന്നെ നമ്മളെ ഠാക്കൂറിന്റെയും. അപ്പോൾ ഈ ഗ്രാമത്തിലുള്ള ആൾക്കാർ ഠാക്കൂറിന്റെ കിണറിൽ നിന്നാണ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നത്. സാഹുവിന്റെ കിണറെന്ന് പറയുന്നത് കുറച്ച് ദൂരെ, ആ ഗ്രാമത്തിൽ നിന്നും കുറച്ച് ദൂരെ ആയതുകൊണ്ട് അങ്ങോട്ട് പോകാറില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ഠാക്കൂറിന്റെ കിണറിലേക്ക് ഈ ഗംഗി എപ്പോഴാണോ പോകുന്നത് ആ സമയത്തെല്ലാം അല്ലെ അവിടെയുള്ള ആൾക്കാർ രാത്രി കാവൽ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ കാരണം താഴ്ന്ന ജാതിക്കാർ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് അറിയാനായിട്ട്. അങ്ങനെ നമ്മൾ ഗംഗി അവിടെ എത്തിയതിനു ശേഷം വെള്ളം എടുക്കാൻ വേണ്ടി പോവുകയാണ്. വെള്ളം എടുക്കുന്ന സമയത്ത് അവിടെ ഠാക്കൂറിന്റെ കുറേ കാവൽക്കാർ നിൽക്കുന്നുണ്ട്. അവരൊക്കെ ഉറങ്ങിയതിന് ശേഷം മാത്രമാണ് ആ ഗംഗി വെള്ളമെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ ഗംഗി വെള്ളമെടുത്ത് അല്ലെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉള്ളിൽ നിന്നും ശബ്ദം കേൾക്കുകയാണ്. അതായത് ആ ഒരു ഠാക്കൂറിന്റെ വീടിന്റെ അകത്തു നിന്നും ശബ്ദം കേൾക്കുമ്പോൾ ഗംഗി തന്റെ കയ്യിലുള്ള ആ ഒരു കുടവും കയറുമെല്ലാം കൂടെ വെള്ളത്തിലേക്ക് ഇടുകയാണ്. ആ കിണറിലേക്ക് വീഴുന്ന ശബ്ദം കേൾക്കുന്നുണ്ട് ഠാക്കൂർ. അപ്പോൾ അങ്ങനെ അദ്ദേഹം ആ വെള്ളത്തിലേക്ക് ആ ആ ഒരു രസ്സി ഓർ അല്ലെ ആ ഒരു കുടവും അവിടേക്ക് ഇടുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഇട്ട സമയത്ത് അവിടെ നിന്ന് ശബ്ദം കേൾക്കുകയും അതുപോലെ തന്നെ ഗംഗി അവിടെ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് കണ്ട കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭർത്താവ് ഒരു അല്ലെ പാവം പിടിച്ച വ്യക്തിയാണ്, അസുഖബാധിതനാണ്. അപ്പോൾ അദ്ദേഹം ആ ഒരു അഴുകിയ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യം, താഴ്ന്ന ജാതിക്കാർ അനുഭവിച്ച് വരുന്ന കുറേ സിറ്റുവേഷനെ ബേസ് ചെയ്തുകൊണ്ടാണ്, ജാതി വ്യവസ്ഥേനെ ബേസ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പ്രേംചന്ദ് ഈ ഒരു റൈറ്റിംഗ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് ജാതി വ്യവസ്ഥയെ പറ്റിയിട്ട്, ഉയർന്ന ജാതി താഴ്ന്ന ജാതി എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കാറ്റഗറി ഉണ്ട്. അപ്പോൾ ഇവരെ പറ്റിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. പ്രേംചന്ദ് അദ്ദേഹം ഒരു കർഷകനായിട്ടുള്ള വ്യക്തിയായിരുന്നു, അതായത് ഒരു സാധാരണക്കാരനായിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു സാധാരണക്കാരനായിട്ടുള്ള വ്യക്തിയുടെ സിറ്റുവേഷൻ അല്ലെങ്കിൽ അനുഭവത്തിലൂടെയാണ് ഒരുപാട് ഉപന്യാസങ്ങളും ഒരുപാട് കഹാനികളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഒരു റൈറ്റിങ്ങിൽ നമ്മൾ ജാതി വ്യവസ്ഥയെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇതിൽ മെയിനായിട്ട് ചോദിക്കുന്ന ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗംഗയ്ക്ക് ചരിത്ര ടിപ്പണി ലിഖിയെ, ഗംഗയുടെ ചരിത്ര ടിപ്പണി, അതായത് ഗംഗയെ പറ്റിയിട്ട് ക്യാരക്ടർ സ്കെച്ച് എഴുതാൻ പറയാം. അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്, ഇടയ്ക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു പാസേജ് കൊടുത്ത് ഇത് ഏത് പാഠഭാഗത്തിലെയാണ്, ഇതിൽ റൈറ്റർ ആരാണ്, ആ റൈറ്ററിനെ പറ്റിയിട്ട് രണ്ട് മൂന്ന് വരികൾ എഴുതാൻ പറയാം. അതുപോലെ തന്നെ ഗംഗയ്ക്ക് ചരിത്ര ടിപ്പണി ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. അതിലെ ക്യാരക്ടേഴ്സിന്റെ പേരുകൾ കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയെടുക്കുക. ഓക്കെ, പിന്നെ ഇതിൽ പറയുന്നത് ജാതി വ്യവസ്ഥേനെയാണ്, ഉയർന്ന ജാതി താഴ്ന്ന ജാതിനെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ മെയിനായിട്ട് ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു.